നമസ്കാരം. സീരിയൽ നടൻ sidharth prabhu ഓടിച്ച വാഹനമിടിച്ച് ഒരാഴ്ചയായി kottayam medical college ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. തമിഴ്നാട് സ്വദേശിയായ തങ്കരാജാണ് മരണപ്പെട്ടത്. 70 വയസ്സായിരുന്നു. കഴിഞ്ഞ മാസം 24-ന് രാത്രി kottayam നാട്ടകത്ത് വെച്ചായിരുന്നു അപകടം. MC റോഡിൽ നാട്ടകം ഭാഗത്ത് വെച്ച് മദ്യപിച്ച് അമിത വേഗതയിൽ വാഹനമോടിച്ച sidharth prabhuവിന്റെ വാഹനം തങ്കരാജിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ തങ്കരാജിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. അപകടശേഷം sidharth prabhu നാട്ടുകാരുമായും പോലീസുമായും വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അന്ന് ചിങ്ങവനം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. വൈദ്യപരിശോധനയിൽ sidharth prabhu മദ്യപിച്ചിരുന്നതായി തെളിഞ്ഞിരുന്നു. വയോധികന്റെ മരണത്തെ തുടർന്ന് sidharth prabhuവിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. MC റോഡിൽ kottayam നാട്ടകത്തായിരുന്നു അപകടമുണ്ടായത്. അപകടശേഷം നാട്ടുകാരുമായും പോലീസുമായും sidharth prabhu വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട വീഡിയോ പുറത്തു വന്നിരുന്നു. അന്ന് ചിങ്ങവനം പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. വൈദ്യപരിശോധനയിൽ സിദ്ധാർത്ഥ് മദ്യപിച്ചിരുന്നു എന്ന് തെളിഞ്ഞിരുന്നു. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് സിദ്ധാർത്ഥ്. മഴവിൽ മനോരമയിലെ thatteem mutteem എന്ന സീരിയലിലൂടെ ബാലതാരമായി എത്തിയ സിദ്ധാർത്ഥ് പരമ്പരയിൽ മഞ്ജു പിള്ളയുടെ മകനായാണ് അഭിനയിച്ചിരുന്നത്. പിന്നീട് ചില സിനിമകളിലും വേഷമിട്ടു. അടുത്തിടെയാണ് ഉപ്പും മുളകും പരമ്പരയിൽ അഭിനയം ആരംഭിച്ചത്. സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായ ലക്ഷ്മിയുടെ ഭർത്താവായാണ് സിദ്ധാർത്ഥ് വേഷമിട്ടത്. അതേസമയം മദ്യപിച്ച് വാഹനമോടിച്ച വഴിയാത്രക്കാരനെ ഇടിച്ച സീരിയൽ നടൻ sidharth prabhuവിന് കൂടുതൽ പിന്തുണയുമായി താരങ്ങളും എത്തിയിരുന്നു. സിദ്ധാർത്ഥിനെ നാട്ടുകാർ ആക്രമിച്ചതിന്റെയും കാലുകൾ കെട്ടിയിട്ടതും കഴുത്ത് ഞെരിച്ചതിന്റെയും എല്ലാം ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു നടന് പിന്തുണ അറിയിച്ച് സഹപ്രവർത്തകരെത്തിയത്. ജിഷിൻ മോഹന് പുറമെ നിരവധി പേരും സിദ്ധാർത്ഥിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. നാട്ടുകാർ കയ്യേറ്റം ചെയ്തുവെന്നും പോലീസും നിയമ സംവിധാനമുള്ള നാട്ടിൽ നാട്ടുകാർ എന്തിന് നിയമം കയ്യിലെടുക്കുന്നു എന്ന് ചോദിച്ചായിരുന്നു ജിഷിന്റെ വീഡിയോ. ഇതിന് പിന്തുണയുമായി സിദ്ധാർത്ഥിന്റെ സഹപ്രവർത്തകരായിരുന്നു രംഗത്തെത്തിയത്. നടി ശ്രുതി രജനികാന്ത്, സൗഭാഗ്യ വെങ്കിടേഷ്, നൂബിൻ ജോൺ, സിദ്ധാർത്ഥ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പുമുളകും എന്ന സീരിയലിലെ കലാദേവി എന്നിവരെല്ലാം നടനെ പിന്തുണച്ചിരുന്നു. സിദ്ധാർത്ഥിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു കലാദേവി പിന്തുണ അറിയിച്ചത്. അതേസമയം മദ്യപിച്ച് വാഹനം ഓടിച്ചതിനു ശേഷം നാട്ടുകാരെയും അതുപോലെ തന്നെ പോലീസിനെയും അസഭ്യം പറയുകയായിരുന്നു sidharth prabhu. ഒടുവിൽ നാട്ടുകാരും പോലീസും ബലമായി പിടിച്ചാണ് സിദ്ധാർത്ഥിനെ വാഹനത്തിൽ കയറ്റിയത്.